മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരകുടുംബമാണ് കൃഷ്ണകുമാറിൻ്റേത്. കൃഷ്ണകുമാറിനെയും മക്കളെയും അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകൾ ദിയാകൃഷ്ണയുടെ വിവാഹ വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. വിവാഹത്തിന്റെ ഒരുക്കങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ അതിനെക്കുറിച്ചുള്ള വിശേഷങ്ങൾ തന്നെയാണ് ആ കുടുംബം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കുന്നതും. ചേച്ചി അഹാന കൃഷ്ണയ്ക്ക് മുമ്പ് തന്നെ ദിയാകൃഷ്ണ വിവാഹിതയാകാൻ തീരുമാനിച്ചു. സുഹൃത്തും തമിഴ്നാട് സ്വദേശി കൂടെയായ അശ്വിൻ ഗണേഷാണ് ദിയയുടെ ഭാവി വരൻ. നടൻ കൃഷ്ണകുമാറിനും സിന്ധു കൃഷ്ണയ്ക്കും കൂടെ നാല് മക്കളാണ്. നാല് മക്കളിൽ രണ്ടാമത്തെ മകളാണ് ദിയാകൃഷ്ണ. ഈ കുടുംബത്തിലെ ആദ്യത്തെ വിവാഹം കൂടെയാണ് ദിയയുടേത്. കൃഷ്ണകുമാറും കുടുംബവും സോഷ്യൽ മീഡിയയിൽ എപ്പോഴും സജീവ സാന്നിധ്യം തന്നെയാണ്. വിശേഷങ്ങളെല്ലാം പങ്കുവെച്ചുകൊണ്ട് ഈ കുടുംബം സോഷ്യൽ മീഡിയയിലൂടെ എത്താറുമുണ്ട്. ദിയാകൃഷ്ണ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടെയാണ്. താരം തന്റെ വിശേഷങ്ങളെല്ലാം ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ദിയയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ഇടയ്ക്കൊക്കെ അഭിമുഖങ്ങളിലും ദിയാകൃഷ്ണ അശ്വിനൊപ്പം എത്താറുണ്ട്. ഇപ്പോഴിതാ അങ്ങനെ ഇരുവരും എത്തിയ ഒരു അഭിമുഖത്തിലെ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. ദിയാകൃഷ്ണ അഭിമുഖത്തിൽ വെച്ച് പറഞ്ഞതിങ്ങനെ: എനിക്കിപ്പോൾ ഇരുപത്തിയാറ് വയസ്സാണ്. ഇത്ര വർഷത്തിനിടയിൽ ഒരു വട്ടം പോലും ഞാൻ തനിച്ച് കിടന്നിട്ടില്ല. ഒന്നെങ്കിൽ അച്ഛനും അമ്മയും ഉണ്ടാകും, അല്ലെങ്കിൽ സഹോദരിമാർ ആരെങ്കിലും ഉണ്ടാകും. ഒരു ദിവസം എന്നെ കൂട്ടാതെ അഹാനയും ഇഷാനിയും അൻസികയും ഒരു യാത്ര പോയി. അന്ന് ഞാൻ ശരിക്കും ഭയപ്പെട്ടു പോയി. ഞങ്ങൾ കിടക്കുന്ന മുറിയിൽ എല്ലാവർക്കും കൂടെ കിടക്കാൻ സ്ഥലമില്ല. അതുകൊണ്ട് തന്നെ അച്ഛൻ മറ്റൊരു റൂമിലാണ് കിടക്കാറുള്ളത്. അമ്മയും അവർക്കൊപ്പം യാത്ര പോയിരുന്നു. ആ സമയത്ത് ഞാൻ തികച്ചും ഒറ്റക്കായി പോയി. എന്റെ പേടിയെക്കുറിച്ച് അച്ഛന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ അച്ഛൻ എന്നോട് ചോദിച്ചു, നീ എന്റെ റൂമിൽ വന്ന് കിടക്കണോ എന്ന്. എന്നാൽ ഞാൻ ധൈര്യശാലിയായിട്ട് അച്ഛനോട് പറഞ്ഞു ഞാൻ ഇല്ല എന്ന്. എന്നാൽ ഉറക്കം വരുന്നതേ ഇല്ലായിരുന്നു. ഒരുപാട് സമയം തിരിഞ്ഞും മറിഞ്ഞും കിടന്നുവെങ്കിലും ഉറക്കം വന്നില്ല. പിന്നീട് ഭയം തോന്നാനും തുടങ്ങി. അങ്ങനെ ഞാൻ ഓടി അച്ഛന്റെ അരികിലേക്ക് തന്നെ എത്തി. ഞാൻ പേടിച്ച് കരയാനും തുടങ്ങി. അങ്ങനെ കരഞ്ഞ് ഓടിക്കൊണ്ട് അച്ഛന്റെ റൂമിലെത്തി. അപ്പോൾ അച്ഛൻ എന്നെ ഒരുപാട് കളിയാക്കി. ഞാൻ നിന്നോട് ആദ്യമേ ചോദിച്ചതല്ലേ എന്ന് അച്ഛൻ എന്നോട് ചോദിച്ചു. ഞാൻ ഒന്നും പറയാതെ മിണ്ടാതെ കിടന്നു. ഇതിന് പിന്നാലെ നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ ദിയയെ കളിയാക്കിക്കൊണ്ട് രംഗത്തെത്തിയത്. വളർന്നു വലുതായിട്ടും ഒറ്റയ്ക്ക് കിടക്കാൻ കഴിയില്ലേ എന്നാണ് ആരാധകരുടെ തമാശ പോലെയുള്ള ചോദ്യങ്ങൾ. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് ദിയാകൃഷ്ണ. അഭിനയത്തിൽ ദിയാകൃഷ്ണ എത്തിയിട്ടില്ല എങ്കിലും ഇന്നും അഹാനയേക്കാൾ ആരാധകരേറെയുള്ളത് ദിയാകൃഷ്ണയ്ക്കാണ്. ദിയാകൃഷ്ണയുടെ ചേച്ചിയാണ് അഹാന കൃഷ്ണ. സിനിമയ്ക്കും കരിയറിനും മുൻഗണന കൊടുത്ത അഹാന കൃഷ്ണ ഇതുവരെയായിട്ടും കല്യാണം കഴിച്ചിട്ടില്ല. എന്നാൽ കുടുംബജീവിതത്തിലേക്ക് ചേച്ചിക്ക് മുമ്പ് തന്നെ അനിയത്തി ദിയാകൃഷ്ണ കടക്കാൻ പോവുകയാണ്. ഇപ്പോൾ ദിയയുടെ വിവാഹ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ ദിയയുടെ വിവാഹത്തിന്. ദിയയുടെ വിവാഹത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. നിങ്ങൾക്ക് ഈ താരകുടുംബത്തെ ഇഷ്ടമാണോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.